ഇപ്പോൾ വെട്ടിയ ഇടിയാട്ടത് നമ്മളെ പുതിയങ്ങാടി സാഫിന്റെ ഓട്ടോറിക്ഷ ഡ്രൈവർ സാഫിന്റെ വീട് കണ്ട മീറ്റർ ബോർഡ് ഒന്നായിട്ട് പൊളിഞ്ഞ് തൂഫാനായി.
കിണറ്റിലിടുന്ന മോട്ടർ വരെ നമ്പർ നമ്പർ അത് ഫാന് വരെ.
ഫാന് വരെ കരിഞ്ഞ് ഫുള്ള് വയറിങ് പോയി.
ഇത് ഇത് കിണറ്റിൽ
സർവീസ് വയറുമ്പോൾ വയറ് മാത്രം, ഇത് ആ കെട്ടിയ വയറ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ അടിച്ചു പോയി.
കിണറ്റിലിടുന്ന മോട്ടർ വരെ പോയിക്കണ്.
കിണറ്റിൽ വരുന്ന മോട്ടർ വരെയാണ് നോക്കി. എന്താ ചെയ്യുക, ഭൂമിയൊക്കെ ഒന്നായിട്ട് കളച്ചെടുത്തുകയാണ്.
അങ്ങനെ അവിടുന്ന് വന്നാണ്, അവിടുന്ന് വന്നാണ്.
ഏ?
കണ്ടില്ലേ, മണ്ണ് തെറിച്ചാണ് ഇതൊക്കെ. ഇടി നിലത്തിറങ്ങി വീണിട്ട് ഇവിടെയാണ് വീണത്. എന്താ നേരെ ചുമരുമക്ക് ഓട്ടായിക്കണ്. റൂം ഫുള്ള് കരിഞ്ഞിക്കണ്. അപകടമൊന്നും ആർക്കും പറ്റില്ല. കുട്ടികളൊക്കെ ഉണ്ടായിന് വീടിന്റെ ഉള്ളിൽ, ഒന്നും പറ്റിയിട്ടില്ല. വയറിങ് ഫുള്ള് അടിച്ചു പോയി.
ഇവിടെ ഒന്ന് തട്ടിയാണ്ട്.